നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശബരിമലയിൽ അയ്യപ്പന്റെ പൊന്ന് മോഷ്ടിച്ച വിഷയത്തിൽ ഓരോരുത്തരായിട്ട് പിടിയിലാകുമ്പോൾ ജനങ്ങൾക്കുള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഇപ്പോഴും യഥാർത്ഥ കള്ളന്മാർ പിടിയിലായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെയൊക്കെ പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവർ തന്നെയാണോ, അല്ലെങ്കിൽ ഇവർക്ക് പിന്നിലുള്ള വമ്പൻ സ്രാവുകൾ അവരാരൊക്കെയാണ്? അവരിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണം എത്തുമ്പോൾ അവരെയൊക്കെ തന്നെ അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ, ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന് പിന്നിലുള്ള നമ്മൾ കേട്ടിട്ടില്ലാത്ത ആളുകളുടെ പേരുകൾ ഒരുപക്ഷെ കേൾക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിട്ടുള്ള പേരുകളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതും മുരാരി ബാബുവിൻ്റെതും. ഇപ്പോൾ രണ്ടുപേരും പോലീസ് കസ്റ്റഡിയിലാണ്. ഇരുവരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ തെളിവുകളുടെയൊക്കെ തന്നെ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം സ്വർണം കണ്ടെത്തിയത്. മാത്രമല്ല, അന്വേഷണ സംഘമൊക്കെ മുരാരി ബാബുവിന്റെ പെരുന്നയിലെ വീട് അന്വേഷിച്ചു പോയപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് റിപ്പോർട്ടുകൾ. കാരണം തേക്ക് കൊണ്ടുള്ള ഒരു കൊട്ടാരമാണ് മുരാരി ബാബു വളരെ ചുരുങ്ങിയ കാലയളവിൽ അവിടെ പണിത് തീർത്തിരിക്കുന്നത്. അതൊക്കെ എങ്ങനെ പണിതു എന്നുള്ളതിലേക്കൊക്കെ അന്വേഷണം ഇനി അവിടെ എത്തും, അത് മറ്റൊരു കാര്യം. ഏതായാലും ഏറ്റവും കൂടുതൽ ഈ കൊള്ള നടത്തിയവന്മാരൊക്കെ വിചാരിച്ചു കാണും ഒരു കാലത്തും തങ്ങളെയൊന്നും ആരും പിടിക്കില്ല, ഇങ്ങനെയൊക്കെ കട്ടും മുടിച്ചും ജീവിക്കാമെന്ന്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയും വിശ്വാസികളെയും നമ്മുടെ പോലീസ് സംവിധാനത്തെയും നമ്മുടെ നിയമത്തെയൊക്കെ തന്നെ പറ്റിച്ച് ഇങ്ങനെ ജീവിക്കാമെന്ന് കരുതി കാണും. ഇപ്പോൾ ആരാണ് ഈ പറയുന്ന മുരാരി ബാബു? എത്ര പെട്ടെന്നാണ് മുരാരി ബാബുവിന്റെ ഒരു വളർച്ച? ഈ സ്വർണ്ണക്കൊള്ളയിൽ മുരാരി ബാബുവിന്റെ റോൾ എന്താണ്? എങ്ങനെയാണ് ഈ രണ്ടു കോടിയുടെ ഈ ഒരു സൗധം പണിത് തീർത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി അന്വേഷണ സംഘത്തിന് ലഭിക്കാനുള്ളത്. ഏതായാലും പല ട്രോളുകളിലൊക്കെ വരുന്ന കമന്റുകൾ ശാസ്ത്രജ്ഞനാണ് മുരാരി ബാബു എന്ന്. കാരണം സ്വർണം ചെമ്പാക്കുന്ന വിദ്യ കണ്ടുപിടിച്ച മഹാനാണ്. തീർച്ചയായിട്ടും എങ്ങനെയാണ് സ്വർണം പൂശിയത്, ഒരു പേപ്പറിലോട്ട് എഴുതുമ്പോൾ അത് ചെമ്പായി മാറിയത് എന്നുള്ള മാജിക് അത് മുരാരി ബാബുവിന് മാത്രമാണ് അറിയുക. ഏതായാലും ആ മാജിക് എങ്ങനെ മുരാരി ബാബു പഠിച്ചു എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മുരാരി ബാബു ഇപ്പൊ വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് ധനികനായ ആളാണ് ശബരിമല സ്വർണ്ണ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായിട്ടുള്ള ശബരിമല മുൻ administrative officer Murari Babu. C I T U നിയന്ത്രണത്തിലുള്ള തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ അംഗമാണ് ഇദ്ദേഹം. ചങ്ങനാശ്ശേരി പെരുന്നയിൽ ചെറിയ കടയായിരുന്നു മുരാരിയുടെ പിതാവിന്. ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയ ശേഷം വലിയ സമ്പാദ്യം മുരാരിക്കുണ്ടായതായാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ജോലി കൊണ്ട് ഇത്രയും പണം സമ്പാദിക്കാനാകുമോ എന്നാണ് എസ് ഐ ടി അന്വേഷിക്കുന്നത്. മുരാരിയുടെ ബാങ്ക് ഇടപാടുകളുടെ അടക്കമുള്ള രേഖകൾ എസ് ഐ ടി ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് ജോലി ഉപേക്ഷിച്ചാണ് മുരാരി ബാബു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരനായത് എന്നാണ് റിപ്പോർട്ടുകൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പോലീസിൽ ജോലി കിട്ടിയത്. കോൺസ്റ്റബിളായി കണ്ണൂരിലായിരുന്നു ആദ്യ പരിശീലനം. പരിശീലനം പൂർത്തിയാക്കിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ദേവസ്വം ബോർഡിൽ ജീവനക്കാരനായത്. ദേവസ്വം ബോർഡിലെ ഉയർന്ന പദവിയിലിരുന്ന ആളിന്റെ സഹായിയായാണ് തുടക്കം. പിന്നീട് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്ലർക്കായി സ്ഥിര നിയമനം നൽകി. വൈക്കം, ഏറ്റുമാനൂർ, തിരുനക്കര എന്നിവിടങ്ങളിലെ ഉത്സവങ്ങൾക്ക് സ്പെഷ്യൽ ഓഫീസർ തസ്തികയിൽ സേവനമനുഷ്ഠിച്ചു. മൂന്ന് ക്ഷേത്രങ്ങളിലും ഉത്സവത്തിന് ആനകളെ കരാറെടുക്കുന്നതിൽ ക്രമക്കേട് നടത്തിയതായി പിന്നീടും കണ്ടെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതായതും ശ്രീകോവിലിൽ തീ പിടിച്ചതും സ്വർണപ്രഭയിലെ മൂന്ന് നാഗപാളികൾ വിളക്കി ചേർത്തതും മുരാരി ജോലി ചെയ്ത കാലയളവിലാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പഴയ തറവാടിരുന്ന സ്ഥലത്താണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മുരാരി വലിയ വീട് നിർമ്മിച്ചത്. വെറും ഒന്നര വർഷം കൊണ്ടാണ് ഇത്രയും വലിയ നിർമ്മാണം, വീടിന്റെ നിർമ്മാണം പൂർത്തിയായത്. മറ്റൊരു കാര്യം, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നതും ഇതേ കാലഘട്ടത്തിലാണ്. അതാണ് ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം. വീട് നിർമ്മാണത്തെക്കുറിച്ചും എസ് ഐ ടി ഇനി അന്വേഷിക്കുന്നുണ്ട്. അടിത്തറ വരെ തോണ്ടിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മുരാരി ബാബു മുമ്പ് ജോലി ചെയ്ത ക്ഷേത്രങ്ങളിലേക്കും അന്വേഷണം നീളാനുള്ള സാധ്യതയും ഏറെയാണ്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ സ്വർണ്ണ നാഗപ്പത്തി നഷ്ടപ്പെട്ടതും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. എന്നിട്ടും മുരാരിയെ ശബരിമലയിലെ തന്ത്രപ്രധാന തസ്തികയിൽ നിയമിച്ചതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ് എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാൻ സാധിക്കും. മുൻപ് കോൺഗ്രസ് സംഘടനയ്ക്കൊപ്പമായിരുന്ന മുരാരി ബാബു ദേവസ്വം റഫറണ്ടത്തിൽ ആ സംഘടനയ്ക്ക് അംഗീകാരം പോയി. അതോടെ സി പി എം സംഘടനയുമായി അടുത്തു. ആരോപണ വിധേയരെ ശബരിമലയിൽ നിയമിക്കരുതെന്ന ഹൈക്കോടതി വിധി പോലും മറികടന്നാണ് മുരാരിയെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാക്കിയത്. ഇതിനെല്ലാം പിന്നിൽ സമുദായ കരുത്തുമുണ്ടെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊൻപതിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വിവാദങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ മുരാരി ബാബു സംശയത്തിന്റെ നിഴലിലായപ്പോൾ സസ്പെൻഡ് ചെയ്തത്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവിൽ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളി എന്നെഴുതിയതിനാണ് നടപടിയെടുത്തത്. എന്നാൽ സ്വർണ്ണപ്പാളി മോഷണത്തിൽ പങ്കില്ലെന്ന് മുരാരി ബാബു തുടക്കം മുതൽ തന്നെ പ്രതികരിച്ചിരുന്നു. ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് തന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് മുരാരി ബാബു അന്വേഷണ സംഘത്തിനോട് പറഞ്ഞിട്ടുള്ള ന്യായീകരണം. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞത് എല്ലായിടത്തും ഒരുപോലെയല്ലെന്നും മുരാരി ബാബു പറയുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ നടപടി ശിരസ വഹിക്കുന്നു, അനുസരിക്കുന്നു, അതിനെ വിമർശിക്കുന്നില്ല. തനിക്ക് മുപ്പത് വർഷത്തെ സർവീസ് ഉള്ള ആളാണ്. ആ മുപ്പത് വർഷം എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പോൾ മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്. ദേവസ്വം ബോർഡിന് വിധേയനായിട്ടേ പ്രവർത്തിച്ചിട്ടുള്ളൂ, അതും മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്. നടപടിക്കെതിരെ നിയമ നടപടിക്ക് പോകുന്നില്ലെന്നും മുരാരി ബാബു വ്യക്തമാക്കിയിരുന്നു. നടപടിക്ക് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിയമ നടപടി മുരാരി ബാബുവിനെ എടുക്കാൻ മുരാരി ബാബുവിനെതിരെ എടുക്കാനുള്ള സാധ്യതയാണ് ഇവിടെയുള്ളത്.
ഇതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണം പൊതിഞ്ഞ പാളികൾ പുറത്തു കടത്തി സ്വർണം കവർന്ന കേസിലാണ് മുരാരി ബാബുവിനെ ഇപ്പോൾ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന രേഖ ആദ്യം തയ്യാറാക്കിയത് മുരാരി ബാബുവാണ്. അതായത് എല്ലാത്തിന്റെയും തുടക്കം അവിടെ നിന്നാണ്. താൻ എഴുതി നൽകിയാൽ മാത്രം കാര്യങ്ങൾ തീരുമാനിക്കാനാകില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും ഒക്കെ അനുമതി നൽകാതെ ഒരു പ്രവൃത്തിയും നടക്കില്ലെന്നുമാണ് മുരാരിയുടെ മൊഴി. ഒരുപക്ഷെ മുരാരി ഇത് പറഞ്ഞത് മറ്റൊരു അർത്ഥത്തിൽ കൂടിയായിരിക്കും. അതായത് താൻ അങ്ങനെ എഴുതിയെന്ന് കരുതി ഇവിടെ വലിയ ഒരു കൊള്ളയൊന്നും നടത്താൻ സാധിക്കില്ല, അതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറൊക്കെ അനുമതി നൽകാതെ അതൊന്നും നടക്കില്ല എന്നുകൂടിയായിരിക്കാം ഒരുപക്ഷെ മുരാരി ബാബു ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇതും ബോർഡിന് തിരിച്ചടിയാണ്. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് മുരാരി ഇപ്പോൾ ഉള്ളത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശലിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി മുരാരി ബാബു ഇടപെട്ടതിന്റെ തെളിവും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കാൻ നീക്കം നടത്തിയെന്നുള്ള കത്താണ് പുറത്തു വന്നത്. ദേവസ്വം ബോർഡിനെ അറിയിക്കും മുമ്പ് മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷന് കത്തയച്ചു. ദ്വാരപാലക പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി എത്തിക്കുമെന്നായിരുന്നു മുരാരി ബാബു കമ്പനിക്ക് അയച്ച കത്ത് പുറത്തു വന്നപ്പോൾ അതിൽ പറഞ്ഞിരുന്നത്. എന്തിനാണ് ഇത്ര തിടുക്കം? ഈ തിടുക്കത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും അതിനുള്ള എല്ലാ നീക്കങ്ങളും, അതായത് കൊള്ള നടത്താനുള്ള എല്ലാ നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത്. വിവരങ്ങൾ അറിയിച്ചു. സ്മാർട്ട് ക്രിയേഷൻസ് തിരിച്ചും കത്തയച്ചു. കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പീഠം കൊടുത്തുവിടണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. കത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു തുടർ അനുമതിക്കുമായി ഒപ്പുമിട്ടു. എന്നാൽ മുരാരി ബാബുവിന്റെ നീക്കം ദേവസ്വം ബോർഡ് തടഞ്ഞിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ വഴിവിട്ട ഇടപെടലിന് മുരാരി ഇടപെട്ട വിവരം ദേവസ്വം വിജിലൻസും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിനാണ് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു സ്മാർട്ട് ക്രിയേഷൻസിന് കത്തയച്ചത്. ഒക്ടോബർ പത്തിന്. ഒക്ടോബർ പതിനാറിനാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഇതിനുള്ള മറുപടി മുരാരി ബാബുവിന് അയക്കുന്നത്. ഏതായാലും എന്താണ് മുരാരി ബാബുവിന് ഇതിലുള്ള ബന്ധം എന്നുള്ളത് ജനങ്ങൾക്ക് കൃത്യമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. ചെമ്പിനെ സ്വർണമാക്കി എഴുതിയിട്ടുള്ള ആ ഒരു കത്തിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും, അല്ലെങ്കിൽ ആ ഒരു എഴുതിയിട്ടുള്ള ആ ഒരു വരികളിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. ഏതായാലും അല്പമെങ്കിലും നാണമുണ്ടോ എന്നാണ് ജനം ചോദിക്കുന്നത്. ദൈവത്തെ പോലും കൊള്ളയടിച്ച് പുട്ടടിച്ച് നടക്കുന്ന ഇവനെ പോലെയുള്ളവരെല്ലാം അഴിക്കുള്ളിലാവുക തന്നെ ചെയ്യണം. ദൈവത്തിന് ഒരുപക്ഷെ സ്വർണത്തിന്റെയും പണത്തിന്റെയും ആവശ്യമില്ലായിരിക്കാം. എന്നാൽ വിശ്വാസികൾ അവരുടെ ക്ഷേത്രത്തിനായി വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും മുക്കാൻ എത്രത്തോളം തൊലിക്കെട്ടിയുണ്ട് ഇക്കൂട്ടർക്ക് എന്നുള്ളതാണ് ജനം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഈ മുരാരി ബാബുവിനെയൊക്കെ കുറിച്ചുള്ള വാർത്തകളുടെ താഴെ വരുന്ന ചില കമന്റുകൾ ജനങ്ങൾ അവരുടെ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ചില കമന്റുകൾ വായിക്കാം. അമ്പലം വിഴുങ്ങി എന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ, ഇവനാണ് ശരിക്കും അമ്പലം വിഴുങ്ങി. ഈ കള്ളനിരുന്ന ക്ഷേത്രത്തിലെ എല്ലാ സ്വർണത്തിന്റെ കണക്കും പണത്തിന്റെ കണക്കും പരിശോധിക്കണം എസ് ഐ ടി. ശാസ്ത്രജ്ഞനാണ്, ബഹുമാനിക്കണം. സ്വർണം ചെമ്പാക്കുന്ന വിദ്യ കണ്ടുപിടിച്ച മഹാനാണ്.
അപ്പോഴും ഭൂലോക കള്ളന്മാർ സേഫ് സോണിലാണ്. അണ്ണൻ പുലിയ ഇനി ശ്രീ പത്മനാഭസ്വാമിയുടെ നിലവറയിൽ എന്ന് പോകുന്ന എന്നുകൂടെ പറയണം. കള്ളന്മാർ മുരാരി ബാബുവിനെ ഏറ്റെടുത്തു. പി വിയുടെ അണ്ണാക്കിൽ, ഒരുപക്ഷെ പിണറായി വിജയന്റെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണ്, ഒന്നും മിണ്ടുന്നില്ല. അതുപോട്ടെ, മകളുടെ കാര്യം പറഞ്ഞാൽ വിശ്വാമിത്രനാവും, മകന്റെ കാര്യം പറഞ്ഞാൽ അവന് ക്ലിഫ് ഹൗസിന്റെ ഒന്നും അറിയില്ല എന്ന് പറയുന്ന കലിയുഗം. ഇതൊക്കെയാണ് പല ജനങ്ങളും ഇതിന് താഴെ ഇടുന്ന വീഡിയോയ്ക്കൊക്കെ താഴെ ഇടുന്ന കമന്റുകൾ എന്ന് പറയുന്നത്. ഏതായാലും ഇതുവരെയായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അത്രയും വലിയ കൊള്ള നമ്മുടെ നാട്ടിൽ തൊട്ടപ്പുറത്ത് നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെ പ്രതികരിക്കാത്ത അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത് എന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം പല ഗൾഫ് രാജ്യങ്ങളിലുള്ള പര്യടനത്തിനാണ്. ഒരുപക്ഷെ തിരക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രതികരിക്കുമായിരിക്കും. നമുക്ക് നോക്കാം. ഇപ്പോൾ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കൃത്യമായിട്ട് മുരാരി ബാബു എങ്ങനെ ഇത്രയും ചുരുങ്ങിയ ഒരു കാലയളവിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പെട്ടെന്ന് അങ്ങോട്ട് വലിയൊരു കോടീശ്വരനായി, ഇത്ര തേക്ക് കൊണ്ടുള്ള ഒരു രണ്ട് കോടിയുടെ അധികം ആസ്തിയുള്ള ഈ വലിയൊരു കൊട്ടാരം എങ്ങനെ പണിതു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി വരാൻ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ പുറത്തു വരുമായിരിക്കും. കൃത്യമായി തന്നെയാണ് എസ് ഐ ടി അന്വേഷണം ഇതുവരെ പോകുന്നത്. അതിനുള്ള ഒരു പ്രധാന കാരണം ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ഹൈക്കോടതി ഇതിൽ നേരിട്ട് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്നു. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനൊന്നും തന്നെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലായിരിക്കും. ഇപ്പോൾ കൃത്യമായി അന്വേഷണം നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ വമ്പൻ സ്രാവുകൾ അവരെയാണ് ഇനി പിടികൂടാനുള്ളത്. വലയിൽ വീഴുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.